ശബരിമല സ്വർണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ എസ് ഐ ടിയുടെ ആദ്യ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അന്വേഷണ ഉദ്യോഗസ്ഥൻ SPSasidharan നേരിട്ടെത്തിയാവും ഈ റിപ്പോർട്ട് സമർപ്പിക്കുക. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് ലഭിച്ച രേഖകളും മൊഴികളും ഈ റിപ്പോർട്ടിനൊപ്പം സമർപ്പിക്കും. അതേസമയം അനന്ത സുബ്രഹ്മണ്യത്തിന്റെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. നാഗേഷ്, ആർ രമേശ്, കൽപേഷ് എന്നിവരെ ചോദ്യം ചെയ്യാനും വിളിപ്പിച്ചേക്കും. വി എസ് അനുവിനോട് സമഗ്രമായി ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. V S Anu, good morning. ഈ ശബരിമല കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം റിപ്പോർട്ടുകൾ സമർപ്പിക്കുമ്പോൾ ഈ നിലനിൽക്കുന്ന ആയിരക്കണക്കിന് ദുരൂഹതകളും ചോദ്യങ്ങളുമുണ്ട്. ഇതിന് ഒരു പകുതിയോളമെങ്കിലും ഉത്തരമായി ഉത്തരം കിട്ടുമോ? അങ്ങനെ പ്രതീക്ഷിക്കാമോ വി എസ് അനു? ഒപ്പം തന്നെ ഈ ചോദ്യം ചെയ്യൽ, അനന്തകൃഷ്ണന്റെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും അവിടെ പുരോഗമിക്കുകയാണോ?
Good morning Sethu. ഏതായാലും ശബരിമലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നു. അതായത് ആദ്യഘട്ട റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇന്നലെ ആ crime branch A D G പിയും law and order A D G പിയുടെ ചുമതലയുമുള്ള എച്ച് വെങ്കടേഷ് ഇന്നലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി അന്വേഷണ സംഘവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നിലവിൽ ഇതുവരെയുള്ള അന്വേഷണം, അന്വേഷണ പുരോഗതി, ഇനി എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നൊക്കെ സംബന്ധിച്ച് ഒരു കൃത്യമായ ഒരു അവലോകന യോഗം ഇന്നലെ നടന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തന്നെ ഹൈക്കോടതിയിൽ ആദ്യഘട്ട റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടാഴ്ചയ്ക്ക് ഒരിക്കൽ അന്വേഷണ റിപ്പോർട്ട് നൽകണം എന്നുള്ളതായിരുന്നു നേരത്തെ ഹൈക്കോടതി പറഞ്ഞിരുന്നത്. ഏതായിരുന്നാലും അന്വേഷണ റിപ്പോർട്ട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാകുക തയ്യാറാകുന്നത്. ഇതിൽ ഈ പറയുന്ന അനന്തകൃഷ്ണന്റെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. ഒരുപക്ഷെ അയാളുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. കാരണം ഇത്രയും മണിക്കൂറുകൾ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ ഒരു സാക്ഷിയാക്കാനൊക്കെ ആയിരുന്നെങ്കിൽ നേരത്തെ തന്നെ ഇദ്ദേഹത്തെ വിട്ട് പിന്നീട് വിളിച്ചു വരുത്താമായിരുന്നു. പക്ഷേ ഇത്രയും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒരു ചോദ്യം ചെയ്യൽ, കാരണം ആദ്യമായി ശബരിമലയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സ്വർണ്ണപ്പാളി ആദ്യമായി കൊണ്ടുപോയത് അനന്തകൃഷ്ണന്റെ അനന്തകൃഷ്ണൻ കൈപ്പറ്റി കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ തിരിമറി എവിടെയാണ് എന്നുള്ള കാര്യത്തിലൊക്കെ ഇയാൾക്ക് ബന്ധമുണ്ടാകും, അറിവുണ്ടാകും എന്നുള്ള തീരുമാനം അല്ലെങ്കിൽ ഒരു നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഉള്ളത്. ഇനി ഈ നാഗേഷ് നാഗേഷിന്റെ ഭാഗത്ത് നിന്നാണ്
അല്ല, ഇതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം അനു, ഇപ്പൊ എന്നെ പലരും ഉപയോഗിക്കുകയായിരുന്നു എന്നാണല്ലോ UnnikrishnanPotti അന്വേഷണ സംഘത്തോടും അല്ല അതിനുശേഷം മാധ്യമങ്ങളോടൊക്കെയും പ്രതികരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് ഉന്നതരാരെങ്കിലും ഒക്കെ നമ്മൾ കണക്കാക്കുന്നതിലും അപ്പുറം ആരെ ആരുടെയെങ്കിലും ഒക്കെ പേര് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടോ അനു?
സേതു. നിലവിൽ ഈ ഇപ്പോൾ പുറത്തു വന്ന പേരുകളും ഇത് കൂടാതെ ബംഗളൂരുവിലും ഹൈദരാബാദിലും ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകാരുണ്ടായിരുന്നോ എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായും നമുക്ക് അറിയേണ്ടത്. അത് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ബാംഗ്ലൂരിലും ഹൈദരാബാദിലും ഒക്കെ പ്രത്യേക അന്വേഷണ സംഘം വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുമോ? മാത്രമല്ല, ഈ കൽപേഷിന്റെ കയ്യിലാണല്ലോ ഈ അര കിലോ സ്വർണം കൊടുത്തു എന്ന് പറയുന്നത്, അത് എങ്ങോട്ട് പോയി? ഇനി കൽപേഷ് പറയുന്ന ആരാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം ആ ഘട്ടത്തിലേക്ക് കടന്നു എന്നുള്ളത് ഇന്നത്തെ റിപ്പോർട്ടിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കുമ്പോൾ നമുക്ക് അറിയാനാകും. മറ്റൊന്ന്, ഇതിന്റെ ഗൂഢാലോചന നടന്നത് ദേവസ്വം ബോർഡ് ജീവനക്കാരായ മുരാരി ബാബു ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തു നിന്നാണ്. അവരെ ചോദ്യം ചെയ്യുന്നത് എപ്പോഴായിരിക്കും, അതിലേക്ക് കടക്കുമോ, അവരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയുള്ള നോട്ടീസ് കൊടുക്കുമോ എന്നുള്ള കാര്യങ്ങളും ഒരു പക്ഷേ ഇന്നത്തോടു കൂടി നമുക്ക് അറിയാൻ വേണ്ടി കഴിയും.
ശരി,
സേതു.
ഓക്കെ അനു, ശരി. അപ്പൊ നോക്കാം അന്വേഷണ സംഘം ഇന്ന് സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാകും, എത്ര ദൂരം മുന്നോട്ട് പോയി എന്ന വ്യക്തമായ വിവരങ്ങളാകും ആ റിപ്പോർട്ടിൽ ഉണ്ടാവുക എന്നുള്ളത്. പിന്നെ മാത്രമല്ല, നമുക്ക് ഈ എല്ലാവരുടെയും ഉള്ളിൽ ഇത് ഈ വിഷയം വന്നതിന് ശേഷം എന്തുമാത്രം ചോദ്യങ്ങളുണ്ടല്ലേ, ആ ചോദ്യങ്ങളിൽ പകുതിക്കെങ്കിലും ഉത്തരമാകുമോ എന്നുള്ള കാര്യം ഇന്ന് നമുക്ക് ഏറെക്കുറെ ഒരു രൂപമൊക്കെ കിട്ടുമായിരിക്കും. മാത്രമല്ല ഇന്നിപ്പോൾ സംസാരിക്കാൻ പോകുന്നൊരു വലിയ വാർത്ത ഇത് തന്നെ ആയിരിക്കും.